അങ്ങനെ മഴവിൽ മനോരമയിൽ ഇതാ ഒരു പുത്തൻ സീരിയൽ വരാൻ പോകുന്നു. archana chechi LLB എന്നാണ് പരമ്പരയുടെ പേര്. ഇതിൻ്റെ ഒരു പ്രൊമോ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോ വീഡിയോയിൽ അനിയന്മാർക്ക് സ്നേഹത്തിൻ്റെ കരുതലായി നിൽക്കുന്ന ഒരു ചേച്ചിയെയാണ് കാണിച്ചിരിക്കുന്നത്. അർച്ചന എന്ന ചേച്ചിയുടെ റോള് ചെയ്യുന്നത് ഹരിചന്ദനം എന്ന സീരിയലിലൂടെ മലയാള സീരിയൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി സുജിതയാണ്. കുറേ കാലങ്ങളായി താരത്തിനെ മലയാളത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. തമിഴിലും തെലുങ്കിലുമൊക്കെ ഇപ്പോഴും സീരിയലുകളിൽ നിറസാന്നിധ്യമാണ് സുജിത. അതുപോലെ മറ്റു താരങ്ങളാണ് വിഷ്ണു കെ വിജയൻ, വിശ്വ കെ, അനുവിന്ദ അനൂപ്, കാളിദാസൻ എന്നിവരൊക്കെ ഉണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ പ്രൊമോ വീഡിയോയിലും കാണിച്ചിരിക്കുന്നത്. archana chechi LLB എന്നൊരു വെറൈറ്റി പേരൊക്കെയാണ് സീരിയലിന്. പേര് പോലെ തന്നെ വെറൈറ്റി സ്റ്റോറി ആവട്ടെ. എന്തായാലും സീരിയലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇത് റീമേക്ക് സീരിയൽ ആവാൻ സാധ്യത ഉണ്ടാവില്ല എന്നാണ് ടെലികാസ്റ്റ് ഡേറ്റ് എന്നൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഏത് സീരിയലാണ് തീരുന്നതും എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലൊക്കെ സീരിയൽ വാർത്തകൾ അറിയാൻ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.